വാരണാസിയിലെ ഗ്യാൻവാപിക്കും മഥുരയിലെ ഷാഹി ഈദ്ഗാഹ് പള്ളിക്കും ശേഷം ഉത്തർപ്രദേശിലെ ചരിത്രപ്രസിദ്ധമായ സംഭൽ ഷാഹി ജുമാ മസ്ജിദ് മുൻപ് ക്ഷേത്രമായിരുന്നു എന്ന് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് സംഘപരിവാർ. മസ്ജിദ് നിർമ്മിച്ചത് ക്ഷേത്രമുണ്ടായിരുന്ന സ്ഥലത്താണോ എന്ന് പരിശോധിക്കാൻ നടത്തിയ സർവേ സംഘർഷത്തിലേക്ക് നീങ്ങി. പ്രതിഷേധക്കാർക്ക് നേരെയുണ്ടായ വെടിവെപ്പിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. മുഗൾ ഭരണാധികാരി ബാബർ ഹരിഹർ മന്ദിർ തകർത്താണ് ജുമാ മസ്ജിദ് പണി കഴിപ്പിച്ചതെന്ന് ആരോപിച്ച് ഹിന്ദുത്വ സംഘടനകൾ നവംബർ പത്തൊൻപതിന് സംഭലിലെ പ്രാദേശിക കോടതിയെ സമീപിക്കുകയും സിവിൽ ജഡ്ജി ആദിത്യ സിംഗ് സർവേ നടത്താൻ ഉത്തരവിടുകയും ചെയ്യുകയായിരുന്നു. കോടതി നിർദ്ദേശിച്ച സർവേ ഉദ്യോഗസ്ഥർ പോലീസിന്റെ അകമ്പടിയോടെ നവംബർ ഇരുപത്തിനാലിന് മസ്ജിദിൽ എത്തിയപ്പോഴാണ് പ്രതിഷേധമുണ്ടായതും സംഘർഷത്തിലേക്ക് നീങ്ങിയതും. സർവേക്കെതിരെ പള്ളി കമ്മിറ്റി സമർപ്പിച്ച ഹർജി പരിഗണിച്ച സുപ്രീം കോടതി പള്ളിയുടെ സർവേയുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവും പുറപ്പെടുവിക്കരുതെന്ന് സംഭൽ വിചാരണ കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം സംഭലിൽ സമാധാനവും സൗഹാർദ്ദവും നിലനിർത്താൻ ഇരു സമുദായങ്ങളിലെയും അംഗങ്ങളെ ഉൾപ്പെടുത്തി സമാധാന സമിതി രൂപീകരിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ യു പിയിലെ മുറാദാബാദിനും അലിഗഡിനും സമീപത്ത് സ്ഥിതി ചെയ്യുന്ന സംഭൽ മതമൈത്രിയോടെ സമുദായങ്ങൾ ജീവിക്കുന്ന സ്ഥലമാണ്. സംഭൽ ജില്ലയുടെ ഹൃദയഭാഗത്ത് ചന്ദൌസിലുള്ള ഷാഹി ജുമാ മസ്ജിദ് ഹരിഹര ക്ഷേത്രം തകർത്തുകൊണ്ട് മുഗൾ ചക്രവർത്തി ബാബർ നിർമ്മിച്ചതാണെന്നും ഇക്കാര്യം തെളിയിക്കാൻ സർവേ നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സംഘപരിവാർ നേതാവ് കൂടിയായ സുപ്രീം കോടതി അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ മുൻസിഫ് കോടതിയെ സമീപിക്കുന്നത്. കാശി മഥുര മസ്ജിദുകൾ ക്ഷേത്രമായിരുന്നുവെന്ന് ആരോപിച്ച് കേസ് ഫയൽ ചെയ്തിരിക്കുന്നതും ഇതേ വിഷ്ണു ശങ്കർ ജെയിനാണ്. ആർക്കിയോളജിക്കൽ സർവേയുടെ മേൽനോട്ടത്തിലുള്ള അഞ്ഞൂറിലേറെ വർഷം പഴക്കമുള്ള ഈ പള്ളി ക്ഷേത്രമായിരുന്നു എന്ന വാദം ഉന്നയിക്കപ്പെട്ട ഉടൻ മജിസ്ട്രേറ്റ് അനുകൂലമായി ഉത്തരവിടുകയായിരുന്നു. അപ്പോൾ തന്നെ സർവേക്ക് മേൽനോട്ടം വഹിക്കാൻ അഡ്വക്കേറ്റ് കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു. എന്നാൽ മസ്ജിദ് പരിപാലന കമ്മിറ്റിയോട് ഒരു വിശദീകരണവും കോടതി ചോദിച്ചിട്ടില്ല. നവംബർ പത്തൊമ്പതിന് വന്ന വിധി പള്ളിയിലും പരിസരത്തും കമ്മീഷണറോട് പ്രാഥമിക സർവേ നടത്താനും നവംബർ ഇരുപത്തി ഒൻപതിനകം റിപ്പോർട്ട് ഫയൽ ചെയ്യാനുമാണ് ആവശ്യപ്പെട്ടത്. അന്നേ ദിവസം തന്നെ സർവേ തുടങ്ങിയെങ്കിലും ഒന്നും കണ്ടെത്താനാകാതെ സംഘം പിൻവാങ്ങുകയായിരുന്നു. പിന്നീട് നാല് ദിവസത്തിന് ശേഷം ഞായറാഴ്ച പുനരാരംഭിച്ച സർവേക്ക് നേരെയാണ് വ്യാപകമായ പ്രതിഷേധമുണ്ടായത്. ഞായറാഴ്ച രാവിലെ വൻ പോലീസ് അകമ്പടിയോടെ സർവേ സംഘം പള്ളിയിലേക്ക് നീങ്ങിയപ്പോൾ ജയ് ശ്രീറാം വിളിച്ച് ഒരു കൂട്ടം സംഘപരിവാർ പ്രവർത്തകരും ഒപ്പമുണ്ടായിരുന്നു. ഈ പ്രകോപനമാണ് പ്രതിഷേധം സംഘർഷമായി മാറാൻ കാരണമായി തീർന്നത്. കോടതി ഉത്തരവ് പ്രകാരമല്ല, സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് സർവേ നടന്നതെന്ന് മസ്ജിദ് കമ്മിറ്റി ചെയർമാൻ സഫർ അലി ആരോപിക്കുന്നുണ്ട്. വടി ഉപയോഗിച്ച് ആഴമളന്നാൽ മതിയെന്ന് എസ് പിയും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും പറഞ്ഞുവെങ്കിലും വുദൂഖാനയിലെ വെള്ളം വറ്റിക്കണമെന്ന സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ നിർബന്ധത്തെ തുടർന്നാണ് സർവേ സംഘർഷത്തിൽ കലാശിച്ചതെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആൾക്കൂട്ടത്തിൽ നിന്നാണ് വെടിവയ്പുണ്ടായത് എന്ന പോലീസിന്റെ വാദം തെറ്റാണെന്നും പോലീസാണ് ജനങ്ങൾക്ക് നേരെ വെടിയുതിർത്തതെന്നും സഫർ അലി പറയുന്നുണ്ട്. തോക്കുധാരികളായ പോലീസുകാർ സമരക്കാർക്കു നേരെ തോക്കു ചൂണ്ടുന്ന ചിത്രങ്ങളും പിന്നാലെ പുറത്തു വന്നിട്ടുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ സഫർ അലിയെ യു പി പോലീസ് അറസ്റ്റ് ചെയ്തു. സർവേക്കെതിരെ പ്രതിഷേധിച്ചവരെ പോലീസ് കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്യുകയാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്കെതിരെ ഏഴ് എഫ് I R ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. സംഭൽ മസ്ജിദിലെ സർവേയെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ നിയമം എന്തുകൊണ്ട് നടപ്പിലാക്കപ്പെടുന്നില്ല എന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. ഇന്ത്യ സ്വതന്ത്രമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആരാധനാലയങ്ങൾ ഏത് അവസ്ഥയിലാണോ ആ നില ബാബരി മസ്ജിദ് ഒഴികെയുള്ള ദേവാലയങ്ങളുടെ കാര്യത്തിൽ നിലനിർത്തണമെന്ന് നിർദ്ദേശിക്കുന്ന നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം. ബാബരി മസ്ജിദിന് മേലുണ്ടായ തർക്കം ആവർത്തിച്ചുകൂടാ എന്ന് ഉറപ്പാക്കാനാണ് പാർലമെന്റ് ആരാധനാലയ നിയമം പാസാക്കുന്നത്. യു പിയിലെ ഗ്യാൻവാപി പള്ളിക്ക് താഴെ ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് അനുമതി നൽകുന്ന വിധി പ്രസ്താവിച്ചുകൊണ്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ബെഞ്ച് തന്നെ ഈ നിയമത്തെ ദുർബലപ്പെടുത്തിയതായി പരാതിയുണ്ട്. സംഭലിലെ സംഘർഷങ്ങളെ തുടർന്ന് ചന്ദ്രചൂഡിന്റെ വിധിയും വീണ്ടും ചർച്ചയായിരിക്കുന്നു. ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളിൽ അവകാശവാദം ഉന്നയിക്കുക എന്നത് സംഘപരിവാറിന്റെ ഒരു പുതിയ രാഷ്ട്രീയ പദ്ധതിയായി മാറിയിരിക്കുന്നു. രാജ്യത്താകെ പല പള്ളികളും മസ്ജിദുകളും മുൻപ് ഹിന്ദു ക്ഷേത്രങ്ങളായിരുന്നുവെന്ന് സംഘപരിവാർ പ്രചാരണം നടത്തുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതികളിൽ കേസുകൾ എത്തിക്കാനാണ് പുതിയ നീക്കം. രാജസ്ഥാനിലെ അജ്മീറിലുള്ള പ്രശസ്തമായ ഖ്വാജ മൊയ്നുദ്ദീൻ ചിസ്തിയുടെ ദർഗയും ശിവക്ഷേത്രമാണെന്ന അവകാശവാദം ഉന്നയിച്ച് ഹിന്ദുസേന ദേശീയ അധ്യക്ഷൻ വിഷ്ണുഗുപ്ത സമർപ്പിച്ച ഹർജിയും കോടതി പരിഗണിച്ചിരിക്കുന്നു. മഥുരയിലെ ഷാഹി ഈദ്ഗാഹ് പള്ളി ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയാണെന്ന് വാദിച്ച് പതിനെട്ട് ഹർജികളാണ് അലഹബാദ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. പതിനൊന്നാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ട മധ്യപ്രദേശിലെ കമാൽ മൗല മസ്ജിദും സംഘപരിവാർ അവകാശവാദം നേരിടുന്നുണ്ട്. ഹിന്ദു ഫ്രണ്ട് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയാണ് മസ്ജിദിനുമേൽ അവകാശവാദവുമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇൻഡോർ ഹൈക്കോടതിയെ സമീപിച്ചത്. ആരാധനാലയങ്ങളിൽ അവകാശവാദം ഉന്നയിക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പങ്കും വിമർശന വിധേയമാകുന്നുണ്ട്. ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നതിന് തെളിവുകളുണ്ടെന്ന് കാണിച്ച് എ എസ് ഐ നൽകുന്ന റിപ്പോർട്ടുകൾ രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ടതാണെന്ന് പല ചരിത്ര പണ്ഡിതരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബാബരി മസ്ജിദ് തകർത്ത കാലത്ത് സംഘപരിവാർ വിളിച്ച കാശി മഥുര ബാക്കി ഹെ എന്ന മുദ്രാവാക്യം എല്ലാ അധികാര സ്വാധീനങ്ങളും ഉപയോഗിച്ച് മൂന്നാം മോദി സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണെന്ന ആശങ്ക ന്യൂനപക്ഷങ്ങൾക്കും മതേതര സമൂഹത്തിനുമിടയിൽ വ്യാപകമാവുകയാണ്.